രാജ്യത്തിന്റെ ആയുധപ്പുരയിലെ ഏറ്റവും നൂതനമായ ആയുധ സംവിധാനമായ K6 Hypersonic Submarine Launched Ballistic Missile വികസിപ്പിച്ചുകൊണ്ട് തന്ത്രപരമായ പ്രതിരോധത്തിൽ ഇന്ത്യ ഒരു മഹത്തായ മുന്നേറ്റം കൈവരിക്കാനൊരുങ്ങുന്നു. ഹൈദരാബാദിലെ അഡ്വാൻസ്ഡ് നേവൽ സിസ്റ്റംസ് ലബോറട്ടറിയിൽ Defence Research and Development Organisation നിലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ അത്യാധുനിക മിസൈൽ എലൈറ്റ് ലെവൽ ആണവ പ്രതിരോധ ശേഷികൾ കൈവരിക്കുക എന്ന ഇന്ത്യയുടെ അഭിലാഷമായ ദർശനത്തെ പ്രതിഫലിപ്പിക്കുന്നു. മാക് 7.5 എന്ന അസാധാരണമായ വേഗതയിലെത്താൻ കഴിവുള്ള ഒരു ഹൈപ്പർസോണിക് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലായി K6 missile വിശേഷിപ്പിക്കപ്പെടുന്നു. അതായത് ഇതിന്റെ ടെർമിനൽ ഘട്ടത്തിൽ മണിക്കൂറിൽ ഏകദേശം 9200 കിലോമീറ്റർ വേഗതയിൽ ഇവയ്ക്ക് എത്താൻ കഴിയുമെന്നതാണ് ഇവയെ അതിമാരകമാക്കി മാറ്റുന്നത്. ഈ ഹൈപ്പർസോണിക് വേഗത ശത്രുക്കളുടെ പ്രതികരണ സമയം ഗണ്യമായി കുറയ്ക്കുകയും പരമ്പരാഗത മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ തടസ്സപ്പെടുത്തൽ ശ്രമങ്ങളെ ഫലപ്രദമല്ലാതാക്കുകയും ചെയ്യുന്നു. മിസൈലിന്റെ അസാധാരണമായ വേഗതയും പറക്കലിനിടയിലുള്ള അതിന്റെ മനുവറബിലിറ്റിയും സംയോജിപ്പിച്ച് ഏറ്റവും സങ്കീർണമായ വ്യോമ പ്രതിരോധ ശൃംഖലകളിൽ പോലും മികച്ച രീതിയിൽ തുളച്ചുകയറാൻ കഴിയുന്ന ഏതാണ്ട് അഭേദ്യമായ ആക്രമണശേഷി ഈ മിസൈൽ സൃഷ്ടിക്കുന്നു.